സ്‌കൂളിൽ ചെല്ലാൻ മടിയുള്ള കാലം പഴങ്കഥയാവും ഇനി. അറിവും കൂട്ടുകെട്ടും മാത്രമല്ല, വിഭവസമൃദ്ധമായ ഭക്ഷണവും കാത്തിരിക്കുകയാണ് കുഞ്ഞു കുറുമ്പന്മാരെ. സ്കൂൾ ഉച്ചഭക്ഷണം ഇനി കുശാൽ.
ഇന്നെന്താ ഫുഡ്? നന്നായിട്ടുണ്ടാ? ഇഷ്ടപ്പെട്ടാ?
Palakkad government Moin L P സ്കൂളിൽ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണം വെജിറ്റബിൾ ബിരിയാണിയായിരുന്നു. പുതിയ മെനുവിന്റെ തുടക്കദിനമായിരുന്നു ഇന്ന്. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani, tomato rice, coconut rice എന്നിവയിൽ ഏതെങ്കിലുമൊന്ന് ലഭ്യമാക്കണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. ഇവയോടൊപ്പം കൂട്ടുകറിയോ കുറുമക്കറിയോ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഏതായാലും കുശാലമായി തന്നെ പലരും ഉച്ചയുണ്ടു. കുട്ടികൾക്ക് ഇനി ചോറും ചെറുപയർക്കറിയും മാത്രമാകില്ല. എഗ് റൈസ് മുതൽ കൂട്ടുകുറുമ വരെ ഉച്ചഭക്ഷണമായി ലഭിക്കുമെന്നാണ് സർക്കാർ അറിയിപ്പ്. ഓരോ ദിവസവും ഭക്ഷണ മെനു മാറിക്കൊണ്ടിരിക്കും. കുട്ടികളുടെ ആരോഗ്യവും അവരുടെ ഇഷ്ടങ്ങളും കണക്കിലെടുത്ത് പുത്തൻ ഭക്ഷണ മെനുവാണ് സർക്കാർ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഫുഡ് കഴിച്ചാ? എന്തായിരുന്നു ഫുഡ് ഇന്ന്? എല്ലാരും കൂടെ നിലവിളിക്കണ്ട. ഇന്നലേക്ക് എന്ത് സാധാരണ ബിരിയാണി ഇങ്ങനെ കിട്ടാറില്ല അല്ലേ? ഹാപ്പി ആയോ?
വിദഗ്ധ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉച്ചഭക്ഷണ മെനു തയ്യാറാക്കിയത്. ഒന്ന് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് പുതിയ മെനു അനുസരിച്ച് ഭക്ഷണം ലഭ്യമാവുക. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓഗസ്റ്റ് ഒന്ന് മുതലാണ് പുതുക്കിയ ഉച്ചഭക്ഷണ മെനു നടപ്പിലായത്. കുട്ടികളിൽ പോഷകക്കുറവുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സർക്കാർ പുതിയ മെനു നടപ്പിലാക്കുന്നത്. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്ത ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച റാഗി ബോൾസ്, ശർക്കരയും തേങ്ങയും ചേർത്ത റാഗി കൊഴുക്കട്ട, ഇലയട അവിൽ കുതിർത്തത്, ക്യാരറ്റ് പായസം, റാഗിയോ മറ്റു മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നിവയും മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും മുമ്പേ തന്നെ സർക്കാർ മെനു നടപ്പാക്കിയ സ്കൂളാണ് മോയിൻസ് എന്നതിനാൽ അതിന്റെയൊരു ആത്മവിശ്വാസം കുട്ടികളിലും അധ്യാപകരിലും കണ്ടു.
ബിരിയാണിയാ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാ. ഇന്നലെയൊക്കെ സാധാരണ ബിരിയാണി ഇങ്ങനെ ഇല്ലല്ലേ, കിട്ടാറില്ലല്ലോ? ഉണ്ടാ? ഫസ്റ്റാണ്. അത് ശരി, ഹാപ്പിയാണപ്പോ?
അപ്പൊ പുതിയ മെനു പറയുന്നത് നമ്മൾ ദിവസത്തെ മെനു നമുക്ക് തന്നിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ നമ്മൾ നേരത്തെ തന്നെ ഇവിടെ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് മെനു, നല്ല രീതിയിലുള്ള മെനു തയ്യാറാക്കി നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വെജിറ്റബിൾ ബിരിയാണി, അതുപോലെ തന്നെ സാലഡുമായിരുന്നു. എല്ലാ പച്ചക്കറികളും എല്ലാം ഇട്ട് നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി കുട്ടികൾക്കും പൊതുവേ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അത് മുമ്പ് മസാലക്കറിയും ഒക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കൂടുതലും കുട്ടികൾക്ക് ഇഷ്ടം സാലഡും വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നും കുട്ടികളും നല്ല രസകരമായിട്ട് സന്തോഷത്തോടെ കഴിച്ചു. നല്ല രീതിയിൽ പോകുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ മെനു വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തു വരുന്നു.
കൊടുക്കുന്നുണ്ട് അല്ലേ?
ഏകദേശം എഴുന്നൂറ്റി ചില്ലാൻ കുട്ടികൾ നമ്മളവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ആ, അപ്പം ഭക്ഷണം നല്ലതായതുകൊണ്ട് കുട്ടികളെല്ലാവരും ഇപ്പൊ ഇവിടെ തന്നെ കഴിക്കാറില്ലേ കൂടുതലും?
അതെ, മിക്കവാറും കുട്ടികളും അങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്.
U T V news, Palakkad.